ഗുജറാത്തിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്നവർക്ക് ഒരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ലാത്ത വലിയൊരു വസ്തുതയായിരുന്നു രണ്ടായിരത്തി ഒന്നിലെ ഗുജറാത്തിൽ നടന്ന വലിയ ഭൂകമ്പം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് ഭുജ് എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെ ഇന്നും അതിൻ്റെ അവശേഷിപ്പുകൾ കാണുവാൻ സാധിക്കും. അതിൻ്റെ ഒരു ഭാഗത്തേക്കാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
നമ്മൾ നിൽക്കുന്ന സ്ഥലം ഭുജിന്ന് നാല് കിലോമീറ്റർ മുന്നിലെ കോട്ക്കി എന്ന് പറഞ്ഞൊരു വില്ലേജാണ് കോട്ക്കി.
കോട്കി. ആ
അപ്പം ഇവിടെ ഒരു വലിയ പാറയായിരുന്നു. ആ പാറയുടെ മുകളിൽ കൂടി ഒരു പാലം പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ ഭൂകമ്പത്തിൽ ഈ പാറ രണ്ടായി പിളർന്നു.
ഓക്കെ
എന്നിട്ട് പിളർന്ന് രണ്ട് പാറയായി മാറി.
ഓക്കെ
എന്നിട്ട് അതിൻ്റെ നടുക്ക് കൂടെ വെള്ളവും ഉണ്ട്.
ഓക്കെ
കുറേ നീളത്തിൽ കിലോമീറ്ററോളം ഇതങ്ങ് ആ അത് അങ്ങോട്ട് ഈ പാലത്തിൻ്റെ കീഴിൽ കൂടെ പൊളിഞ്ഞിട്ടുണ്ട്.
കിലോമീറ്ററോളം ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഞാനൊന്ന് അതിൻ്റെ ദൃശ്യം ഒന്ന് കാണിക്കാം. അച്ഛൻ പറഞ്ഞതാണ്. അച്ഛൻ പറഞ്ഞ ആ ദൃശ്യഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അച്ഛൻ നളിയ എന്ന് പറയുന്ന ഒരു സ്കൂളിലാണ് ഇപ്പോൾ സേവനം ചെയ്തു വരുന്നത്. രാജ്കോട്ട് രൂപതയുടെ കീഴിലാണ് അച്ഛൻ വർക്ക് ചെയ്യുന്നത്. അച്ഛൻ വർക്ക് ചെയ്യുന്നതിനിടയിലാണ് ഞാൻ ഈ അച്ഛനെ സന്ദർശിക്കുകയും അച്ഛനെ സന്ദർശിക്കുന്ന സ്ഥല സമയത്താണ് ഈ ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള വിവരണം അച്ഛൻ എനിക്ക് നൽകുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭുജിലേക്കുള്ള എൻ്റെ ഈ യാത്രയിൽ, നലകിയിൽ നിന്ന് ഭുജിലേക്കുള്ള എൻ്റെ യാത്രയിൽ ഈ പ്രദേശത്തു കൂടി കടന്നു വരുവാൻ ഞാൻ കാരണമായിരിക്കുന്നത്. ഭൂകമ്പത്തിൽ രണ്ടായിട്ട് പിളർന്നിരിക്കുന്ന പാറ, ഒറ്റ പാറയായിട്ട് നിന്നിരുന്ന സ്ഥലമാണ്. അത് രണ്ടായിട്ട് പിളർന്നാണ് ഈ ഒരു രീതിയിൽ താഴെ ജലം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സുവിശേഷത്തിലൊക്കെ പറയുന്ന പോലെ പാറകൾ പിളർന്നു എന്നതിൻ്റെ വലിയ യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുവാൻ കൂടിയാണ് ഈ ഒരു പ്രദേശം കാണുമ്പോൾ സുവിശേഷാത്മകമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏത് വർഷമായിരുന്നു ഭൂകമ്പം?
ഭൂകമ്പം
രണ്ടായിരത്തിൽ, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തിൽ ആ ഒരു കാലഘട്ടത്തിലാണ് ഇത്രയും വലിയ ഒരു ഭൂകമ്പം ഈ ഒരു പ്രദേശം സാക്ഷ്യം വഹിച്ചത് എന്നുള്ള കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇന്ന് നല്ലൊരു പാലം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഭാഗം മുഴുവനും പാറകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമായിരുന്നു. ആ സ്ഥലത്താണ് ഇങ്ങനെയൊരു രീതിയും കാര്യങ്ങളൊക്കെ കടന്നു വന്നിരിക്കുന്നത്. അതിൻ്റെ മറുഭാഗം കൂടി കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ക്യാമറ കണ്ണുകൾ മറുഭാഗത്തേക്ക് ചലിച്ചു കഴിഞ്ഞപ്പോൾ ധാരാളം വേസ്റ്റ് വാരിയിട്ടിരിക്കുന്നതായിട്ടൊക്കെ എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും മറ്റൊരു പാലം കൂടി അതിന് സമീപത്തായിട്ട് നിലകൊള്ളുന്നത് എനിക്ക് കാണുവാൻ സാധിക്കും. ഒരു പാലത്തിൽ നിന്നാണ്, അതും ഈ അടുത്ത കാലത്തായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ഞാൻ ചിത്രീകരിക്കുന്നത്. അപ്പോഴാണ് ഈ ഒരു നദിയും നദിക്കുള്ളിലെ വേസ്റ്റ് ഇട്ടിരിക്കുന്ന ഭാഗങ്ങളും ഒപ്പം അതിനുള്ളിൽ താമസിക്കുന്ന ഏതാനും മീനുകളുടെ വസ്തുതയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഒരു ഭൂകമ്പത്തിൽ സംഭവിച്ച വലിയ സംഭവ വികാസങ്ങളുടെ അവശേഷിപ്പുകളാണ് ഈ ഒരു ഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിക്കുക. ഒപ്പം അതിൻ്റെ സമീപത്തായിട്ട് മറ്റൊരു പാലം കൂടി എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യാത്ര യോഗ്യമായ ഒരു പാലം തന്നെയാണ് എന്ന് വാഹനങ്ങൾ അതിലെ കടന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ബദലായിട്ടും അതിന് പകരമൊക്കെ ആയിട്ടായിരിക്കാം ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാലത്തിൻ്റെ നിർമ്മിതി എന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത്ര വലിയ ഭൂകമ്പം ഉണ്ടായിട്ട് പോലും ഈ ഒരു പാലത്തിന് യാതൊരു രീതിയിലുള്ള കേടുപാടുകളും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. സംസാരത്തിനിടയിൽ ഞാൻ ഈ കാര്യം ജേസനച്ചനോട് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് വലിയൊരു വസ്തുത എനിക്ക് മനസ്സിലാക്കി കിട്ടുവാനായിട്ട് സാധിച്ചത്. ഇത് മിക്കവാറും ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതീർത്ത ഒരു പാലമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇന്നും അതിന് യാതൊരു രീതിയിലുള്ള കേടുപാടുകളും സംഭവിക്കാതെ ഇന്നും നിലനിൽക്കാനുള്ള കാരണം എന്ന് തമാശ രൂപേണ ഞാനും ജേസനച്ചനും കൂടി പങ്കുവയ്ക്കുകയായിരുന്നു. അത് ഏതു തന്നെ ആയിക്കൊള്ളട്ടെ, അതല്ല നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ഭൂകമ്പത്തിൽ സംഭവിച്ച വലിയൊരു സംഭവ വികാസത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ ഒരു എപ്പിസോഡിൽ പ്രേക്ഷിതരുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്.